നമ്മൾ പല വീടുകളിലും കൺസൾട്ടിങ്ങിനായിട്ട് പോകുമ്പോഴത്തേക്ക് പല തരത്തിലുള്ള ചിത്രങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് പ്ലേസ് ചെയ്തിരിക്കുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും ഫംഗ്ഷലിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും അഞ്ച് എലമെൻറ്റുമായി ബന്ധപ്പെടുത്തി മാറ്റിയിരിക്കുന്നു അപ്പോൾ ഫങ്ഷുവലി ഈ ഫൈവ് എലമെൻറ്റ്സ് നമ്മുടെ വീടിൻ്റെ ഓരോ ഡയറക്ഷൻസിലും ഉണ്ടെന്നൊരു തിയറി ഉണ്ട് അപ്പം അതാത് എലമെൻറ്റുകൾക്ക് പറയുന്ന ഡയറക്ഷൻസിലേക്ക് ആ എലമെൻറ്റ് വെക്കാം അല്ലെങ്കിൽ ആ എലമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെൻറ്റ് ആ ഭാഗത്ത് സൂക്ഷിക്കാം അതല്ല അതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള ഒരു എലമെൻ്റ് ആണ് അവിടെ കൊണ്ട് ഒരുപാട് ദോഷഫലങ്ങൾ വീട്ടിൽ ഉളവെടുക്കും ഒരു ഉദാഹരണം പറയാം ഫങ്ഷ്യൂ പ്രകാരം ഏതൊരു വീടിൻ്റെയും വടക്ക് ദിക്ക് ജലത്തിൻ്റെ ദിക്കാണ് അതേ സമയം ഫങ്ഷ്യൂ പ്രകാരം ഏതൊരു വീടിൻ്റെയും തെക്ക് വശം അതായത് സൗത്ത് സൈഡ് അഗ്നിയുടെ ഏരിയമാണ് ഇപ്പോൾ നിങ്ങൾ ഒരു അക്യൂറിയം വാങ്ങിച്ചു ഈ അക്യൂറിയം നിങ്ങൾ കൊണ്ടുപോയി നിങ്ങളുടെ സ്വീകരണ മുറിയുടെയോ നിങ്ങളുടെ വീടിൻ്റെയോ തെക്കു ഭാഗത്ത് നിങ്ങൾ വെച്ചു എന്നിരിക്കട്ടെ ഇവിടെ ഇവിടെ പറയപ്പെടുന്ന എലമെൻ്റ് ഏതാണ് ഫയർ എലമെൻ്റാണ് നിങ്ങൾ കൊണ്ടുവച്ചതോ അക്യോറിയം അക്യോറിയത്തിൽ എന്ത് എലമെൻ്റ് ആണുള്ളത് വാട്ടർ എലമെൻറ്റ് വളരെ ഓപ്പോസിറ്റായിട്ടുള്ള ഒരു എനർജി അവിടെ ക്രിയേറ്റ് ആവുകയും അതായത് അവിടുത്തെ എലമെൻറ്റിന് എതിരായിട്ടുള്ള എലമെൻ്റ് ആണ് അവിടെ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേര് പ്രശസ്തി എല്ലാം നഷ്ടപ്പെടുത്തി നിങ്ങളെ സമ്പത്തെല്ലാം നഷ്ടപ്പെടുത്തി വലിയ കടബാധ്യതയിലേക്കും പ്രശ്നങ്ങളിലേക്കും കൊണ്ടുപോകാനായിട്ട് ഇത് കാരണമാകും അതേസമയം ആ അക്വോറിയം നിങ്ങൾ അവിടെ നിന്ന് നേരെ എടുത്ത് നിങ്ങളുടെ ലിവിംഗ് റൂമിൻ്റെ നോർത്തിൽ വെക്കുകയാണെങ്കിലോ ഈ ഒരു ഒറ്റ അക്യോറിയം മതി നിങ്ങളെ തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടും അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുവരാൻ ഇനി ഇതിനേക്കാളൊക്കെ പോസിറ്റീവായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട് ഒരു ഫംഗ്ഷൻ കൺസൾട്ടിനെ കാണിച്ച് കൺസൾട്ട് ചെയ്തിട്ടാണ് ഈ അക്യോറിയം വെക്കുന്നതെങ്കിൽ ഇതെവിടെ കൊണ്ടുവയ്ക്കും ആ വീടിൻ്റെ വെൽത്ത് സ്പോട്ടിൽ കൊണ്ടുവയ്ക്കും അത് തെക്കെന്നോ വടക്കെന്നോ നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല ഓരോ വീടിനും വ്യത്യസ്തമായിരിക്കും അപ്പം ആ ഒരു ഡയറക്ഷനിലാണ് ഈ അക്യൂറിയം കൊണ്ട് വയ്ക്കുന്നതെങ്കിൽ അവിടെ വെൽത്ത് സ്പോട്ട് ആക്റ്റീവ് ആവും അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരും അവിടെ ആക്ടിവേഷൻ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഡയറക്ഷൻ സമ്പത്ത് കൊണ്ട് തരും ഇനി ചില ചിത്രങ്ങൾ ഇപ്പോൾ നമ്മൾ ഒരു അക്യൂരം വെക്കുന്ന കാര്യം പറഞ്ഞാൽ ഇത് വാട്ടർ ഫാൾസിൻ്റെ ചിത്രമാണെങ്കിലോ ഇതേ സെയിം എഫക്റ്റ് തന്നെ ഉണ്ടാവും അതായത് സൗത്തിൽ വേറെ വാട്ടർഫാൾസ് ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും ഇനി നിങ്ങളുടെ വീടിൻ്റെ സ്വീകരണ മുറിയുടെ കിഴക്ക് ഭാഗത്ത് ഒരു അഗ്നിയുടെ ഒരു ചിത്രം കൊണ്ടു അതായത് തീ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചിത്രം കൊണ്ടുവന്ന് കിഴക്ക് ഭാഗത്ത് കൊണ്ടുവന്ന് വെച്ചെന്നിരിക്കുന്നു ഇത് നിങ്ങൾക്ക് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിഴക്ക് വശത്ത് വരുന്ന എലമെൻ്റ് വുഡ് എലമെൻ്റാണ് നിങ്ങൾ അവിടെ കൊണ്ടുവച്ചിരിക്കുന്ന എലമെൻ്റോ അഗ്നിയാണ് അഗ്നി അവിടെ കൊണ്ടു ഈ വയ്ക്കുന്ന ചിത്രങ്ങൾക്കായാലും രൂപങ്ങൾക്കായാലും അതിനെന്തായാലും ഒരു എനർജി ഉണ്ടാവും അതിന് യാതൊരു സംശയവുമില്ല അപ്പോൾ ആ എനർജി അവിടെ ണ്ടാകാവ് അവിടെ നിലനിൽക്കുന്ന വുഡ് എനർജിയെ ഇല്ലാതാക്കുന്നു അതായത് വുഡിൻ്റെ സ്ഥലത്ത് ഫയർ കൊണ്ടുവച്ചാൽ വുഡ് ഇല്ലാണ്ടായി പോകുന്നു അതേ സമയം ഇരിക്കുന്ന സ്ഥലം എവിടെയാണ് സൗത്താണ് ആ സൗത്തിൽ നമ്മൾ കൊണ്ടുവന്നൊരു ലക്കി ബോംബ് വെച്ചാലോ അതവിടെ ആക്റ്റീവ് ആവും അവിടെ ഇതിനെ പ്രൊഡക്ഷൻ സൈക്കിളായിട്ടാണ് കണക്കാക്കുന്നത് ഇവിടെയാണെങ്കിലോ വീക്കനിങ് സൈക്കിളാണ് അപ്പോൾ ഈ ഒരു സൈക്കിളും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അത് കുറച്ചും കൂടെ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന സയൻസുകളാണ് അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ എന്ത് വയ്ക്കുമ്പോഴും അത് ശ്രദ്ധിച്ച് ചെയ്യുക അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞു ഒരു വീടുകളിൽ ചെല്ലുമ്പോഴത്തേക്ക് രക്ത ഉണ്ടാകുന്ന ചിത്രങ്ങൾ അല്ലെങ്കിൽ തോക്കിന്റെ ചിത്രങ്ങൾ അല്ലെങ്കിൽ കലഹത്തിന്റെ ചിത്രങ്ങൾ അല്ലെങ്കിൽ വാളും പരിചയം അല്ലെങ്കിൽ പിന്നെന്താ പറയുന്ന ക്രൂരമൃഗങ്ങളുടെ ഇത് അല്ലെങ്കിൽ ഒരു മൃഗം മറ്റൊരു മൃഗത്തെ വേട്ടയാടുന്നത് അല്ലെങ്കിൽ പിന്നെ സിംഗിളായിട്ടുള്ള ഇപ്പം ഒരു വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും ഒരു തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ഡക്ക് മാത്രം ഇരിക്കുന്നു അപ്പൊ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എന്ന് പറയുന്നത് ആ വീടിനെ സംബന്ധിച്ചിടത്തോളം കപ്പിൾസിന്റെ ഏരിയയാണ് അപ്പൊ അവിടെ ഒറ്റ ഡക്ക് മാത്രം ഇരിക്കുമ്പോഴത്തേക്ക് അതിന് ജോഡിയില്ല ഒന്നുകിൽ ആ വീട്ടിലെ ഗൃഹനാഥൻ അവിടെ ഉണ്ടായിരിക്കില്ല പുറത്തെവിടെയെങ്കിലും ആയിരിക്കും ഇവർ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് വരാനുള്ള സാധ്യത അതുണ്ടാകും അപ്പോൾ ഇത്തരത്തിലുള്ളത് ജോഡിയായിട്ട് വെക്കണം അതുപോലെ തന്നെ കിഴക്ക് ഭാഗത്ത് നമ്മൾ കൊക്കിൻ്റെ ചിത്രം വയ്ക്കുകയാണെങ്കിൽ ക്രെയിന്റെ ചിത്രം വയ്ക്കുകയാണെങ്കിൽ അത് നമുക്ക് ആരോഗ്യപരമായിട്ട് നേട്ടങ്ങൾ തരും തെക്ക് കിഴക്ക് ഭാഗത്ത് നമ്മൾ ലക്കി ബാമ്പുവിൻ്റെ ഫോട്ടോയോ ചിത്രങ്ങൾ വെക്കുന്നത് നമുക്ക് സാമ്പത്തികമായിട്ട് നേട്ടം തരും തെക്ക് വശത്ത് ഫീനിക്സ് ബേർഡ് വെക്കുന്നത് നമുക്ക് പേരും പ്രശസ്തി ഉണ്ടാകും അതുപോലെ തന്നെ തെക്ക് വശത്ത് നമുക്ക് ഹോഴ്സ് വെക്കാം ഇപ്പോഴും ഇപ്പോഴും പലരും ഏഴ് കുതിരകളെ തിരക്കി പോകുന്നുണ്ട് അത് രണ്ടായിരത്തി നാലു വരെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള ഏഴെന്ന് പറയുന്നൊരു കാലഘട്ടത്തിലായിരുന്നു ഈ ഏഴ് കുതിരകൾ വളരെ റിസൾട്ട് തന്നുകൊണ്ടിരുന്നത് ഇപ്പോൾ ആ കാലഘട്ടം കഴിഞ്ഞു എട്ടായി എട്ടും കഴിഞ്ഞു ഇപ്പോൾ ഒമ്പതായി ഇപ്പോൾ ഒൻപത് കുതിരകളെയാണ് നമുക്ക് തെക്കുവശത്ത് സൂക്ഷിക്കേണ്ടത് അതല്ലെങ്കിൽ ഒറ്റ കുതിര വിജയിച്ച് നിൽക്കുന്ന ഒരു ഒറ്റ കുതിരയുടെ ചിത്രവും അല്ലെങ്കിൽ സ്റ്റാച്ചു ഓഫ് തെക്ക് വശത്ത് വെക്കാം അതുപോലെ ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള ചിത്രങ്ങളെ പരമാവധി ഒഴിവാക്കുകയും സൗഭാഗ്യം തരുന്ന ചിത്രങ്ങളാണ് യഥാസ്ഥലത്ത് വെക്കുകയാണെങ്കിൽ ഒത്തിരി പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്ക് തരും അപ്പോൾ ചില ടൂൾസുകളിലേക്ക് നമുക്ക് പോകാം ഇത് ട്രാവലിംഗ് ബുദ്ധ എന്ന് പറഞ്ഞിട്ടൊരു ബുദ്ധിയാണ് ഇതെന്ന് പറയുന്നത് ഒത്തിരി സൗഭാഗ്യങ്ങളുള്ള ഒരു ബുദ്ധൻ്റെതാണ് നമുക്ക് പലതരത്തിലുള്ള ബുദ്ധകളുണ്ടെങ്കിലും ഏറ്റവും പ്രോസ്പിരിറ്റി ഉള്ളതും ഞാൻ ഏറ്റവും കൂടുതൽ ഫംഗ്ഷയുടെ വർക്കിനായിട്ട് ഉപയോഗിക്കുന്നതുമായിട്ടുള്ള ബുദ്ധ ഈ ട്രാവലിംഗ് ബുദ്ധയാണ് അപ്പം എനിക്ക് എൻ്റെ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നൂറ് ബുദ്ധ ഉണ്ടെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ബുദ്ധയും ട്രാവലിംഗ് ബുദ്ധിയായിരിക്കും അത് പല സൈസ് അളവിലുള്ള ബുദ്ധിയാണെന്നേ ഉള്ളൂ അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രോസിബിലിറ്റി കിട്ടുന്നൊരു ബുദ്ധ ട്രാവലിംഗ് ബുദ്ധിയാണ് അപ്പം ഇത്തരത്തിലുള്ളൊരു ബുദ്ധ വാങ്ങിച്ചിട്ട് മെയിൻ ഡോറിൽ നിന്നും വീട്ടിൻ്റെ ഉള്ളിലേക്ക് നോക്കി വയ്ക്കാം അതല്ല പ്രധാന വാതിലിൽ നിന്നും കാണുന്ന രീതിയിലാണ് വയ്ക്കുന്നതെങ്കിൽ അതിൻ്റെ നേരെ മെയിൻ ഡോറിൻ്റെ നേരെ ഇതിൻ്റെ പാദങ്ങൾ പോകാതെ ഒന്ന് ടിൽറ്റ് ചെയ്ത് വെച്ചാൽ മതിയാവും ഒരു മുക്കാൽ തവള അതായത് മൂന്ന് കാലുകളുള്ള ഒരു തവള ഇത് പ്രധാന ഡോറിൽ നിന്നും വീടിന്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ വെക്കണം അപ്പം ഇത്തരത്തിലുള്ള ഒരു ചൈനീസ് കോയിൻ അത് മൂന്ന് കോയിൻസ് കെട്ടിയതാണ് നമുക്ക് മൂന്ന് കോയിൻസ് വേണമെന്നല്ല ഒറ്റ കോയിൻസ് കെട്ടിയത് മതി അപ്പം കെട്ടിയതല്ല ഒറ്റ കോയിൻസ് ഉള്ളത് മതി ഇത് ഇതിൻ്റെ ചുണ്ടിലിങ്ങനെ വെച്ചുകൊടുക്കാം ചുണ്ടിലിങ്ങനെ വെച്ചപ്പോൾ എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് സമ്പത്തിന്റെ ഒരു തവള ചുണ്ടിലൊരു ചൈനീസ് കോയിനുമായിട്ട് നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന രീതിയിലാണ് ഇത് വെക്കുന്നത് ഇത് നമുക്ക് നല്ല സാമ്പത്തിക അഭിവൃദ്ധി തരും ഇത് നമുക്ക് ഷോപ്പുകളിലേക്ക് വയ്ക്കാം ജുവലറി പോലുള്ളതോ അങ്ങനെ ജുവല്ലറി എന്നല്ല ഏത് ഷോപ്പുകളിൽ വേണമെങ്കിലും നമുക്ക് വെക്കാം ഇനി ഒരു ഫയർബോളാണ് ഇത് നമുക്ക് ഒൻപത് സ്റ്റാറുകളുടെ കാര്യം പറഞ്ഞല്ലോ അതിൽ മൂന്നെന്ന് പറയുന്ന സ്റ്റാർ കലഹത്തിൻ്റെ നക്ഷത്രമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏതൊരു വീടിൻ്റെയും അല്ലെങ്കിൽ ഏതൊരു ബിൽഡിങ്ങിൻ്റെയും നോർത്ത് വെസ്റ്റ് ഭാഗത്താണ് സ്റ്റാർ മൂന്ന് വന്നിരിക്കുന്നത് ഇവിടെ കലഹത്തിനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ് ആ ഭാഗത്ത് നമുക്ക് ഈ ഫയർ ബോൾ വയ്ക്കാവുന്നതാണ് അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്തേ